അടുത്ത കാലത്തായി അനുഭവിച്ച സോഷ്യൽ മീഡിയ ആക്രമണങ്ങളും അതിൻ്റെ വിശദീകരണങ്ങളും വരെ ഇതിൻ്റെ ഭാഗമാവും. ജീവിതത്തിൽ പ്രതിസന്ധികളിലൂടെ കടന്നു പോകാത്ത ആരും ഉണ്ടാവില്ല. പകച്ചു പോകുന്ന നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പെട്ടെന്ന് എടുക്കുന്ന ചില തീരുമാനങ്ങളാണ് പിന്നീടുള്ള നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി നിർണ്ണയിക്കുന്നത്.
ജലസി. അദ്ദേഹം പലപ്പോഴും സാമ്ര മജിഷ്യൻ സാമ്രാജ്യം അസൂയാണല്ലോ, ഇദ്ദേഹത്തിന് അസൂയ അല്ലേ? ഇദ്ദേഹം ഗസ്റ്റ് എന്ന് വരിക അവിടെ, അദ്ദേഹത്തിന് പ്രോഗ്രാം ഇല്ല അവിടെ, എനിക്ക് പ്രോഗ്രാമുണ്ട്, എൻ്റെ പ്രോഗ്രാം നശിപ്പിച്ചത്. ഇതാണ് ഗോവിന്ദ നിങ്ങൾ കാണുന്ന മുതുകാടിന്റെ മറ്റൊരു മുഖം. ഓരോ ഐറ്റം ചെല്ലുമ്പോഴും അദ്ദേഹം അവകാശപ്പെടും ലോകമാന്ത്രിക ചരിത്രത്തിൽ ആദ്യമായിട്ട് ഞാൻ ചെയ്തു എന്നുള്ളത്. തെറ്റാണ്. ആരെങ്കിലും ചെയ്ത കാര്യങ്ങൾ എടുത്ത് ഇവിടെ കാണിച്ചിട്ട് കൊട്ടിഘോഷിക്കും. പത്രമാധ്യമ സുഹൃത്തുക്കളെ ചതിച്ചുകൊണ്ട് അവർ ഗംഭീര ഒരു വാർത്ത കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ അദ്ദേഹം പുതിയ കോൺട്രിബ്യൂഷൻസ് ഒന്നും ഈ രംഗത്ത്.
എനിക്ക് തോന്നില്ല അദ്ദേഹം അതുമായിട്ട് മുന്നോട്ട് വരട്ടെന്നേ.
ഹലോ ചങ്ങായിമാരെ, കഴിഞ്ഞ ദിവസമാണ് വി പി ടോക്സ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ നമ്മുടെ മജീഷ്യനായ സാമ്രാട്ടിൻ്റെ ഒരു വീഡിയോ കാണാനിടയായിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ഗോപിനാഥ് മുതുകാട് എന്ന് പറയുന്ന മജീഷ്യനെ കുറിച്ചിട്ടാണ്. മജീഷ്യനെ കുറിച്ച് ഒരുപാട് വളരെ റെലവൻ്റായ ആരോപണങ്ങളാണ് അദ്ദേഹം ആ ഇൻ്റർവ്യൂവിൽ പറയുന്നത്. നമുക്ക് തന്നെ അറിയാം, മാജിക്കിനെ കുറിച്ച് പറയുമ്പോൾ നമ്മ മലയാളികൾ, മറ്റുള്ള ഏത് ഭാഷക്കാരാവട്ടെ, നമ്മ മലയാളികളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ മലയാളികൾക്ക് വളരെ സുപരിചിതമായ പേരുകളാണ് ഈ പറയുന്ന ഗോപിനാഥ് മുതുകാടാണെങ്കിലും ഈ മജീഷ്യൻ സാമ്രാട്ടാണെങ്കിലും. ഒരു പേടിപ്പിക്കുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ സംസാരമാകാം, നോട്ടമാകാം, ഡ്രസ്സിങ് രീതിയാവാം, ഇതിലൊക്കെ വളരെ ഡിഫറെൻ്റായ രീതിയിൽ magic അവതരിപ്പിക്കുകയും കാണികളെ വളരെയേറെ ത്രസിപ്പിക്കുകയും പേടിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള ഒരു magic മറ്റുള്ളവർക്ക് കാഴ്ചവെക്കുന്ന ഒരു വ്യക്തിയാണ് മജീഷ്യൻ സാമ്രാട്ട്. പിന്നെ എൻ്റെ അറിവിൽ എന്ന് വെച്ചാൽ മാജിക്കിൽ വെച്ച് തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ഗോപിനാഥ് മുതുകാടിനേക്കാളും എത്രയോ മുകളിൽ നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ പറയുന്ന സാമ്രാട്ട്. അദ്ദേഹം ഇന്ന് ഈ പറയുന്ന ഗോപിനാഥ് മുതുകാടിനെതിരെ ഇത്രത്തോളം വലിയ വലിയ ആരോപണങ്ങൾ അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന magic പ്ലാനറ്റിനെ കുറിച്ചും ഡിഫറെൻറ്റ് ആർട്ട് സെൻസിനെ കുറിച്ചും പിന്നെ ഈ പറയുന്ന ഗോപിനാഥ് മുതുകാടിനെതിരെയും ഇത്ര വലിയ ആരോപണങ്ങൾ പറയാനുണ്ടായ കാരണവും അദ്ദേഹം പറയുന്നുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് എന്താണ് അദ്ദേഹം ഈ ഗോപിനാഥ് മുതുകാടിനെ കുറിച്ച് പറയുന്നത് എന്ന് നമുക്ക് കേൾക്കാം. തുടർന്ന് ഇത് പറയാനുണ്ടായ കാരണം എന്താണെന്നും അദ്ദേഹത്തിന് ഈ ഗോപിനാഥ് മുതുകാടിൽ നിന്നുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ എന്താണെന്നും അദ്ദേഹം ഇതിൽ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഇന്ന് ഗോപിനാഥ് മുതുകാടിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ വരുന്നുണ്ട്. അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ അതേ ഫീൽഡിലുള്ള ഒരു വ്യക്തി വന്നിട്ട്, അദ്ദേഹത്തിനേക്കാൾ മുകളിൽ നിൽക്കുന്ന ഒരു വ്യക്തി വന്നിട്ട് അദ്ദേഹത്തിനെതിരെ ഇത്രയും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇന്ന് ഈ പറയുന്ന ഗോപിനാഥ് മുതുകാടിനെതിരെ കേൾക്കുന്ന ചില ആരോപണങ്ങളൊക്കെ ഇവിടെയൊക്കെ ശരിയുള്ള പോലെ തോന്നുന്നത്. അതിനാദ്യം തന്നെ കാരണം ഈ പറയുന്ന ഗോപിനാഥ് മുതുകാട് തനിക്ക് നേരെ വന്നിരിക്കുന്ന ആരോപണങ്ങളെല്ലാം വെറുതെ പുച്ഛിച്ച് തള്ളുകയാണ്. അല്ലാതെ അതിലെന്താണ് കാര്യമെന്നൊന്നും വന്ന് സംസാരിക്കാതെ അല്ലെങ്കിൽ അത് തെളിയിക്കാൻ നിൽക്കാതെ തനിക്ക് ഇതൊന്നും ഒരു വിഷയമല്ല എന്നും, അല്ലെങ്കിൽ ഈ പറയുന്ന അമ്മമാരും ഈ പറയുന്ന കുട്ടികളുടെ ഒന്നും വേദന, സങ്കടം, പ്രയാസങ്ങൾ, അവരനുഭവിച്ച കഷ്ടപ്പാടുകൾ അതൊന്നും എനിക്കൊരു വിഷയമല്ല എന്ന രീതിയിൽ അവയെ തള്ളിക്കളയുന്നു എന്നതുകൊണ്ട് തന്നെയാണ് ഇത്രത്തോളം ഈ പറയുന്ന ഗോപിനാഥ് മുതുകാടിന് ഇത്രത്തോളം രൂക്ഷമായ രീതിയിലുള്ള വിമർശനങ്ങൾ വരുന്നതും ഈ പറയുന്ന സാമ്രാട്ടിനെ പോലെയുള്ള ഇത്രയും വലിയ വലിയ മേജിഷ്യന്മാർ വന്ന് പോലും ഇദ്ദേഹത്തിനെതിരെ വന്ന് സംസാരിക്കുന്നതിനൊക്കെ കാരണം. ആദ്യം തന്നെ ഈ പറയുന്ന മജീഷ്യൻ സാമ്രാട്ട് എന്നാണ് പറയുന്നത്, നമുക്ക് കേൾക്കാം. തുടർന്ന് നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. വരൂ.
ആ പറ.
ഒരു ചോദ്യം, എൻ്റെ ഒരു സംശയം. ഈ muthukad സാറ് അദ്ദേഹം ഒരുപാട് കോൺട്രിബ്യൂഷൻസ് മാജിക്കിന് നൽകിയിട്ടുണ്ട്. പുതിയ കുറേ ഐറ്റംസ് മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ധാരാളം ഐറ്റംസ് അദ്ദേഹത്തിന്റെ പേരിൽ തന്നെ ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
അത് വേണു കേട്ടതൊക്കെ തെറ്റാണ്. ഞാനത് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന്റെ, ഞാൻ വെല്ലുവിളിക്കുകയാണ്, അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ ഏതെങ്കിലും ഒരു പുതിയ ഐറ്റം അദ്ദേഹം കാണിച്ചു തരട്ടെ. പക്ഷേ ഓരോ ഐറ്റം ചെല്ലുമ്പോഴും അദ്ദേഹം അവകാശപ്പെടും ലോകമാന്ത്രിക ചരിത്രത്തിൽ ആദ്യമായിട്ട് ഞാൻ ചെയ്തു എന്നുള്ളത്. തെറ്റാണ്. ആരെങ്കിലും ചെയ്ത കാര്യങ്ങൾ എടുത്ത് ഇവിടെ കാണിച്ചിട്ട് കൊട്ടിഘോഷിക്കും. പത്രമാധ്യമ സുഹൃത്തുക്കളെ ചതിച്ചുകൊണ്ട് അവർ ഗംഭീര ഒരു വാർത്ത കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ അദ്ദേഹം പുതിയ കോൺട്രിബ്യൂഷൻസ് ഒന്നും ഈ രംഗത്ത്
എനിക്ക് തോന്നില്ല അദ്ദേഹം അതുമായിട്ട് മുന്നോട്ട് വരട്ടുന്നേ. അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ എന്താണ്? പിന്നെ വേറൊരു കാര്യം, രസകരമായ ഒരു കാര്യം, നിങ്ങളും മാധ്യമ പ്രവർത്തകനാണല്ലോ, കൗമുദിയിലുണ്ടായിരുന്ന ആളാണ് ഇല്ലേ?
അതെ,
എത്രയോ പത്ത് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു. ഈ കുറേ അദ്ദേഹം അവതരിപ്പിച്ചുകൊണ്ടിരുന്ന അതോ കുറേ കുറേ ഐറ്റംസിന്റെ രഹസ്യം അതെല്ലാം സി ഡിയിലാക്കി സി ഡിയിലാക്കി ആക്കിയിട്ട് ഇത് അടുത്ത പതി എത്ര നൂറ് വർഷത്തേക്ക് ആരും തുറന്നു നോക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇത് സീൽ ചെയ്ത് പെട്ടിക്കകത്തൊക്കെ ആക്കി ഇത് കുഴിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റും മാറിയിട്ട് അതിൻ്റെ ഏതാണ്ട് കല്ലറ പണിയുന്ന പോലെ അതിൻ്റെ പണി ഞാൻ അവിടെ വെച്ചിട്ടുണ്ട് എവിടെയോ.
അത് മീഡിയയിലൊക്കെ വലിയ വാർത്തയായ ഒരു സംഭവമാണ്.
യെസ്, അന്വേഷിക്കും. ഇത് എന്നെ കേൾക്കുന്ന പല മീഡിയ സുഹൃത്തുക്കളും കേൾക്കേണ്ട ഒരു കാര്യം, നിങ്ങളെയൊക്കെ ശരിക്കും വഞ്ചിക്കുകയാണ് ചെയ്തത്. കാരണം ഇന്ന് ഈ ഈ ഈ സി ഡി നൂറ് വർഷം കഴിഞ്ഞ് ആര് കാണാനാ? പറ. നൂറ് വർഷം കഴിഞ്ഞ് ഇപ്പം പത്ത് വർഷത്തിന് ശേഷം ആരെടുക്കുന്നത്? പിന്നെ ഇദ്ദേഹത്തിന് ഇത് കുഴിച്ചിടാനുള്ള അധികാരം ആര് കൊടുത്തു? അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരാഴ്ച ഉണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. ഒറ്റ ഐറ്റം വല്ലവരും കണ്ടുപിടിച്ച ഐറ്റം, നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന പൂർവികർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഐറ്റം എല്ലായിടത്തും സി ഡി ആക്കി കൊണ്ട് കുഴിച്ചിട്ടിട്ട് ഇദ്ദേഹം എന്താ മാജിക്കിന്റെ അപ്പോസ്തോലനോ വല്ലതുമാണ്?
സ്വന്തമാണ്
എനിക്ക് മനസ്സിലാകാത്ത ചോദ്യം. തെറ്റാണ്. അദ്ദേഹം അത് ചെയ്തു, തെറ്റാണ്. ലോകം അറിയാം, എൻ്റെ കയ്യിൽ പേപ്പർ കട്ടിംഗ് ഉണ്ട്. ഇത് കേൾക്കുന്ന പല മാന്ത്രിക അല്ല പല മാധ്യമ സുഹൃത്തുക്കൾക്കും നിങ്ങൾക്കറിയാവുന്നതാണ് നിങ്ങളെല്ലാം ചതിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
മാധ്യമപ്രവർത്തകർ.
നിങ്ങളെല്ലാം ഫുൾ പേജ് പരസ്യമാണ് കൊടുത്തത്, അതിന്റെ അതിന്റെ വാർത്തയാണ് കൊടുത്തത്. ഫുൾ പേജ് വലിയ വലിയ സംഭവം ചെയ്ത്. എന്ത് സംഭവം ചെയ്ത്? ഇവിടെ വല്ലവരുടെയും ഐറ്റം എടുത്തിട്ട് കുഴിച്ചിട്ടിട്ട് എന്റെയാന്ന് പറഞ്ഞിട്ട് ഇതിന്റെ മുകളിൽ ഇരിക്കാൻ എന്ത് അധികാരം അദ്ദേഹത്തിന് കൊടുത്തു ഉള്ളത്? ഞാൻ ചെയ്തത് തെറ്റാണോ? ഞാൻ ചിന്തിക്കുന്നത് തെറ്റാണോ? ഇന്ന് വരെ ഞാൻ പൊട്ടിത്തെറിച്ചിട്ടില്ല, ഞാൻ പറയുകയാണ്. അപ്പോ മാജിക്കിന്റെ അപ്പോസ്തോലനാണെന്ന് ഒരിക്കലും കാണണ്ട അല്ല. അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ ഒന്നുമില്ല.
പക്ഷെ താങ്കൾ പറഞ്ഞതിൽ ഞങ്ങൾക്കുള്ളൊരു വിയോജിപ്പ്,
ഉം.
ഈ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാവും എത്രത്തോളം ഇവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്ന്. ഈ മജീഷ്യൻ സാമ്രാട്ടും ഗോപിനാഥ് മുതുകാടും തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്. ഈ പ്രശ്നങ്ങൾ തുടങ്ങി ഇപ്പോഴൊന്നുമല്ല. എന്നാൽ ഇന്നിപ്പോൾ ഈ ഗോപിനാഥ് മുതുകാടിനെതിരെ ഇത്രയും ആരോപണങ്ങളൊക്കെ വന്ന് നിൽക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ഈ സാമ്രാട്ട് ഇതുപോലെയുള്ള ഒരു ഇൻ്റർവ്യൂ കൊടുത്തത് എന്നതിനും കാരണമുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ കേട്ടിരുന്നു ലാലേട്ടൻ ഒരു ഫയർ എസ്കേപ്പ് എന്ന് പറയുന്ന ഒരു magic ഷോ നടത്താൻ പോയിന്ന്. അത് ലീഡ് ചെയ്തിരുന്നത് ഈ പറയുന്ന ഗോപിനാഥ് മുതുകാടാണ്. എന്നാൽ അത് നടത്താതിരിക്കാൻ വേണ്ടി കൂടുതലായിട്ടും സംസാരിച്ചതും ഈ പ്രശ്നത്തിനെതിരെ അല്ലെങ്കിൽ ആ magic അങ്ങനെ നടത്താൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പൊതുയിടത്തിലേക്ക് വരികയും സംസാരിക്കുകയും ചെയ്തൊരു വ്യക്തി ഈ പറയുന്ന സാമ്രാട്ട് തന്നെയാണ്. കൂടെ ആൾക്കാരെ കൂട്ടിയതും ഈ പറയുന്ന മജീഷ്യൻ സാമ്രാട്ട് തന്നെയാണ്. അതിന് കാരണം ഇദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ ഈ ഗോപിനാഥ് മുതുകാട് ഇതുപോലെ magic ചെയ്തിട്ട് magic ഒരുപാട് പേർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു, അതേപോലെ തന്നെ മാജിക്കിൻ്റെ ട്രിക്കുകൾ ആ അതേ വേദിയിൽ തന്നെ വെച്ച് കാണിക്കുന്നൊക്കെ ചെയ്യുമ്പോൾ ഈ മാജിക്കിനോടുള്ള ആൾക്കാർ താല്പര്യം, magic എന്ന് പറയുന്ന ഒരു മിസ്റ്റീരിക്കലാണ് എന്ന് വെച്ചാൽ നമുക്കൊരു അത്ഭുതമാണ്. ഈ അത്ഭുതം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതിലൊന്നുമില്ല. ഒരു magic കാണിച്ച് സ്റ്റേജിൽ ഒരു മാജിക് ഒരു വ്യക്തി magic കാണിച്ച് എല്ലാവരും ത്രസിപ്പിച്ചതിന് ശേഷം ഇത് ഇത്രയേ ഉള്ളൂ എന്ന് കാണിക്കുമ്പോൾ ഈ ജനങ്ങൾ, ഈ കാണുന്ന ജനങ്ങൾക്ക് ഇത്രേ ഉള്ളൂ എന്നൊരു മൈൻഡ് വരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു കാരണത്താലാണ് ഈ ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തുന്നതും അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിലുള്ള മുതുകാടിൻ്റെ പ്രവൃത്തികളിലോടുള്ള യോജിപ്പ് ഇല്ലായ്മയാണ് സത്യം പറഞ്ഞാൽ ഈ പറയുന്ന സാമ്രാട്ട് ഇത്രത്തോളം ഗോപിനാഥ് മുതുകാടിനെ എതിർക്കാൻ കാരണം. പിന്നെ ഇപ്പോൾ ഈ വിഷയം വന്ന് സംസാരിക്കുന്നതിന് ഗോപിനാഥ് മുതുകാടിനെതിരെ ഇത്രത്തോളം ആരോപണങ്ങൾ വന്നു നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ ഇങ്ങനെ വന്ന് സംസാരിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഏതോ ഒരു വ്യക്തി ഇദ്ദേഹത്തിന് വിളിച്ചിട്ട് ചോദിച്ചു, താങ്കളുടെ കൈയുണ്ടോ ഇതിൽ, അല്ലെങ്കിൽ താങ്കളാണ് ഇന്നിപ്പോൾ ഗോപിനാഥ് മുതുകാടിന് ഇത്രത്തോളം പ്രശ്നങ്ങളും ഇത്രത്തോളം ആരോപണങ്ങളും വരാൻ കാരണമെന്ന് അറിഞ്ഞു. അപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, അല്ല ഞാനാണ് ഇതിന് പിന്നിലെന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്, ഗോപിനാഥ് മുതുകാടാണോ എന്ന് സാമ്രാട്ട് ചോദിച്ചപ്പോൾ അദ്ദേഹം അതെ എന്ന് പറഞ്ഞിട്ട് കോൾ കട്ട് ചെയ്തു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇദ്ദേഹം അതിലൊന്നും അല്ല, അല്ലെങ്കിൽ ഇദ്ദേഹമല്ല ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഗോപിനാഥ് മുതുകാടിന് ഇപ്പോൾ ഉണ്ടാകാൻ കാരണം എന്നതിനെ വ്യക്തമാക്കാനാണ് ഇപ്പോൾ ഒരു ഇന്റർവ്യൂവിൽ വന്നിരിക്കുന്നത്. പിന്നെ ഇതേപോലെ തന്നെ ഈ പറയുന്ന തെരുവ് മാജിഷ്യന്മാർ, സ്ട്രീറ്റ് മജിഷ്യന്മാർക്കൊക്കെ സഹായങ്ങളായിട്ടും അതേപോലെ തന്നെ അവർക്ക് ഒരുപാട് ഈ പറയുന്ന ഇങ്ങനെ മാജിക്കുകളൊക്കെ കാണിച്ചിട്ട് അവർക്ക് ഒന്നും തന്നെ ഉണ്ടാക്കാൻ കഴിയാത്തവരൊക്കെ സഹായിക്കാൻ വേണ്ടി ഈ പറയുന്ന നമ്മുടെ മജിഷ്യൻ ഗോപിനാഥ് മുതുകാട് കുറച്ച് സംരംഭങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സംരംഭങ്ങൾ അവർക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ സംരംഭങ്ങൾ അവർക്ക് ലഭിച്ചിട്ടുണ്ടോ, അതുമൂലം എന്തെങ്കിലും ലാഭം അവർക്കാണ് ഉണ്ടായത്, ഗോപിനാഥ് മുതുകാടിനാണ് ഉണ്ടായത് എന്നതിനെ കുറിച്ചും കൂടി ഈ പറയുന്ന മജിഷ്യൻ സാമ്രാട്ട് സംസാരിക്കുന്നുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ മാജിക്കിന് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന മജിഷ്യന്മാരെ ഉയർത്തി കൊണ്ടുവരാൻ നോക്കുന്ന ഒരു വ്യക്തി ഒരു നൂറ്റമ്പത് രൂപക്ക് വേണ്ടി ഒരു മജിഷ്യന്റെ കണ്ണുനീരിന് കാരണമായതിനെ കുറിച്ചും ഈ സാമ്രാട്ട് പറയുന്നുണ്ട്. ആ സാമ്രാട്ട് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് അറിഞ്ഞു എന്നാണ് പറയുന്നത്. എന്നിരുന്നാൽ പോലും അതുകൂടി കേൾക്കാം. പിന്നെ തുടർന്ന് കുറച്ചും കൂടി കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
സ്ട്രീറ്റ് മജീഷ്യന്മാർ, ആരും സംരക്ഷിക്കാനില്ലാത്ത തെരുവ് മാജിക്കാർ, സ്വന്തം വയറിന്റെ ഒരു ചാൺ വയറിന് വേണ്ടിയൊക്കെ തെരുവോരങ്ങളിൽ സാഹസം കാട്ടി ജീവിക്കുന്ന എത്രയോ കുടുംബങ്ങൾ, അവരെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി, പുനരുദ്ധരിക്കാൻ വേണ്ടി magic പ്ലാനറ്റ് എന്ന് പറയുന്ന വലിയൊരു കൺസെപ്റ്റ് അത് തിരുവനന്തപുരത്ത് കൊണ്ടുവന്നത് ഗോപിനാഥ് മുതുകാടാണ്.
ഓക്കെ,
അത് തീർച്ചയായിട്ടും നമ്മൾ ശ്ലാഘനീയമായി കാണേണ്ട ഒരു കാര്യമില്ല.
യെസ്, ജനങ്ങളെല്ലാം അത് മുന്നിൽ കാണുമ്പോൾ തന്നെ കാണുന്നത്.
മാജിക്കൽ നിങ്ങൾ ആരും അത് ചെയ്തില്ല.
അതിനകത്തൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, എററുണ്ട്. ഒന്ന്, ഈ magic അക്കാഡമി തുടങ്ങുന്നത് മജിഷ്യൻസിനെ magic പഠിപ്പിക്കാൻ വേണ്ടിയാണ്. അത് നല്ല ഉദ്ദേശം തന്നെയാണ്. ഇപ്പം അദ്ദേഹം അതെല്ലാം മറന്നു കാണും. ഇതിൻ്റെ ആദ്യം magic അക്കാഡമിയുടെ പ്രസ് കോൺഫറൻസ് തുടങ്ങുന്നതിൻ്റെ അന്ന് മോർണിംഗിലുള്ള പ്രസ് കോൺഫറൻസിൽ മജിഷ്യൻ സാമ്രാജ്യനും അദ്ദേഹത്തിൻ്റെ സൈഡിലുണ്ട്. ഞാനും അതായത് ഉടുപ്പി സീനിയർ ശങ്കറും ഉണ്ടായിരുന്നു. കാരണം ഞാനിതിനെ പ്രോത്സാഹിപ്പിച്ച ഒരാളാണ്. അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആരെയും പഠിപ്പിക്കുന്നു, ഒരു സ്ക്രീനിങ്ങും ഇല്ല, ആരെയും പഠിപ്പിക്കുന്നില്ല. അതിനോട് എനിക്ക് എതിർപ്പായി. ഞാനിത് മാറി, ഞാൻ മാറി. പിന്നെ വേറൊരു കാര്യം, എനിക്ക് വളരെ വിഷമത്തോട് ഒരു ഒരു വ്യക്തി, ഇന്ന് തിരുവനന്തപുരത്തുള്ള ഒരു വ്യക്തിയാണ്. ഇദ്ദേഹം ആ ഫസ്റ്റ് ഡേയിൽ ജഗതി ശ്രീകുമാറായിരുന്നു magic അക്കാഡമി ഉദ്ഘാടനം ചെയ്യുന്നത്. അന്ന് തലേദിവസം ഇത്ര രൂപ, എനിക്കറിയില്ല എത്ര രൂപ എന്നുള്ളത്, അത്ര രൂപ ഫീസ് അടയ്ക്കണമെന്ന് പറഞ്ഞു. തലേദിവസം ആ വ്യക്തി വന്ന് എത്ര ഇരുപത്തിയെട്ട് വർഷം മുമ്പുള്ള കണ്ടാന്ന് തോന്നുന്നു, പൈസ അടച്ചു. അതിൽ നൂറ്റമ്പത് രൂപ കുറവുണ്ടായിരുന്നു. എത്ര? നൂറ്റമ്പത് രൂപ കുറവ്. പിറ്റേ ദിവസം തരാമെന്ന് പറഞ്ഞു. അത് ഉദ്ഘാടന ദിവസം രാവിലെ തരാമെന്ന് പറഞ്ഞു. ഓക്കെ, രാവിലെ ഒമ്പത് മണിക്കോ ഏണ്ടായിരുന്നു അതിൽ ഉദ്ഘാടനം. ജഗതി ശ്രീകുമാർ വന്നു, അദ്ദേഹത്തെ കാണാനും എല്ലാം. ഞാൻ ഫസ്റ്റ് ബാച്ച് ഞാൻ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞ് ഈ മനുഷ്യൻ അവിടെ ചെന്നു ചെന്നിരുന്നു. ഇപ്പം ജഗതി ശ്രീകുമാർ വന്ന് തുടങ്ങുമെന്ന് പറഞ്ഞ് ഞാൻ വാച്ച് നോക്കി ഇങ്ങനെ ഇരിക്കുക. ജഗതി ശ്രീകുമാർ വരുന്നതിന് അഞ്ച് മിനിറ്റ് മുമ്പ് ഒരു ഓർഡർ, സി ഇന്ന ആള് പേര് പറഞ്ഞു, പേര് ഞാൻ പറയുന്നില്ല. ആരാണ്? ഞാനാ. ഇനി വരൂ. ആ നേരെ വെളി കൊണ്ടുപോയിട്ട് പറഞ്ഞു, നിങ്ങൾ ഇന്നലത്തെ ബാക്കി തരാനുണ്ട്. എത്രയാണ്? നൂറ്റമ്പത് രൂപ.
നൂറ്റൻപത്.
നിങ്ങൾ ഇവിടെ ഇരിക്കാൻ യോഗ്യനല്ല, അതുകൊണ്ട് അത് തന്നിട്ടും അയ്യോ ഇപ്പം ഒമ്പത് മണിക്കായത്, പത്ത് മണി കഴിഞ്ഞാൽ ബാങ്ക് തുറക്കില്ല, ഞാൻ എടുത്തിട്ട് തരാം. ഇല്ല, പറ്റത്തില്ല, നിയമം അനുശാസിക്കുന്നില്ല, അങ്ങനെയൊക്കെ ഒരു വാക്ക് പറഞ്ഞു. ഏ അങ്ങനെ ഇദ്ദേഹത്തിന് നിർത്തിയില്ല. ഇദ്ദേഹം ആ വെളിയിലൊരു മാവുണ്ട്, ഒരു ഒരു മരമുണ്ട്, ബദാമോ ഏതാണ്ടൊരു പോലെ, അതിൻ്റെ അവിടെ പോയി കെട്ടിപ്പിടിച്ച് കിടന്ന് ജഗതി ശ്രീകുമാർ അതിനകത്ത് കയറി ഉദ്ഘാടനം ചെയ്യുമ്പോൾ കരഞ്ഞ മനുഷ്യനാണ്. ഇന്ന് അദ്ദേഹം മജിഷ്യനായിട്ട് ഇന്നും ഇവിടെ ഉണ്ട്. പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കില്ല. അദ്ദേഹം ചിലപ്പം അദ്ദേഹം കൂടുതൽ ഇതിനെപ്പറ്റി വല്ലതും ചോദിച്ചു പറയാൻ അദ്ദേഹം വരും. നിങ്ങൾ വിശ്വസിക്കുമോ നൂറ്റമ്പത് രൂപയ്ക്ക് ഒരാളെ ഇറക്കി വിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
സാമ്പത്തികമായി ഇത്തരം കാര്യങ്ങൾ
പൈസയാണോ വലുത് അതോ മൂല്യം? അതായത് ഒരു അർഹതപ്പെട്ട ഒരാൾ, ഞാൻ ചോദിച്ചിട്ട് ഞാൻ റെഡിയാണ് മജിഷ്യൻസ് മാജിക്കിനെ പഠിപ്പിക്കാൻ, magic പഠിപ്പിക്കാൻ റെഡിയാണ്.
മനുഷ്യത്വം.
അതിന് പൈസ ഒരു ക്രൈറ്റീരിയ അല്ല. പൈസ ഇല്ലാത്തവരെ ഞാൻ പഠിപ്പിക്കാം. ഞാൻ ഇതുവരെ ആരെയും പൈസ വാങ്ങിച്ചുകൊണ്ട് ഞാൻ പഠിപ്പിച്ചിട്ടില്ല എന്നുള്ള സത്യമാണ്. പക്ഷെ പൈസ ഇല്ലാത്ത ഒരു കാരണത്താൽ ഒരാളെ പഠിപ്പിക്കില്ല എന്ന് നമുക്ക് പറയാൻ പാടില്ല. ഇതൊക്കെ ഇവിടെ നടക്കും. This pucca business. ഇതാണ്. പിന്നെ അടുത്തത്.
ഇതുപോലെ തന്നെ ഇപ്പോൾ ഇദ്ദേഹം പറയുന്നുണ്ട്, ഇതുപോലെ കുറച്ച് പേര് അനുഭവിച്ചിട്ടുണ്ട് ഈ പറയുന്ന ഗോപിനാഥ് മുതുകാടിൽ നിന്നിട്ടും. അവർ വേണമെങ്കിൽ വന്ന് സംസാരിക്കും, പൊതുയിടത്തിൽ വന്ന് സംസാരിക്കുമെന്നും ഈ പറയുന്ന മജീഷ്യൻ സാമ്രാട്ട് പറയുന്നുണ്ട്. പിന്നെ കൂടാതെ ഈ ഡിഫറെൻറ്റ് ആർട്സ് സെൻസിനെ കുറിച്ചുള്ള കുറച്ച് ആരോപണങ്ങൾ അല്ലെങ്കിൽ അതിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ വ്യക്തമായിട്ട് തന്നെ മജീഷ്യൻ സാമ്രാട്ട് പറയുന്നുണ്ട്. അതിലാദ്യം പറയുന്നത് ഈ അമ്മമാരുടെ വേദനയെക്കുറിച്ച്. പിന്നെ ഈ ഗോപിനാഥ് മുതുകാട് പറഞ്ഞു, എൻ്റെ കുടുംബത്തിൽ ഇതുപോലെയുള്ളൊരു കുട്ടി ഇല്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഒരു കുട്ടി എൻ്റെ കുടുംബത്തിലില്ല, എന്നിട്ട് പോലും നിങ്ങളുടെ കുടുംബത്തിലുള്ള ഈ കുട്ടികൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന ദാനമാണ് അല്ലെ സഹായമാണ് എന്ന ലെവലിൽ ഗോപിനാഥ് മുതുകാട് സംസാരിക്കുന്നത്. അതിനും ഈ പറയുന്ന സാമ്രാട്ട് പറയുന്നുണ്ട്, ഈ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഇങ്ങനത്തെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ജന്മനാ മാത്രം ഉണ്ടാകുന്നതല്ല, ജനിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇങ്ങനെ ഉണ്ടാകാം. അപ്പോൾ ഇങ്ങനെ ആരെയും കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ കുറച്ച് കാണുകയോ ചെയ്യരുത്. ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, ഇങ്ങനെ എൻ്റെ കുടുംബത്തിൽ എൻ്റെ മക്കൾക്കൊന്നും ഉണ്ടാകരുത്, പകരം എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ദൈവത്തിൻ്റെ ഈ പരീക്ഷണങ്ങൾ അനുഭവിക്കുന്നവർക്ക് സഹായിക്കാൻ കഴിയട്ടെ എന്നൊക്കെ വിചാരിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന ഡിഫറെൻറ്റ് ആർട്സ് സെൻസിൽ മൂവായിരത്തി ചില്ലാൻ പേരിൽ നിന്നിട്ട് ഒരു നൂറ് പേരെ മുന്നൂറ് പേരെയൊക്കെ സെലക്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചും ഇദ്ദേഹം പറയുന്നുണ്ട്. ഇത്തരം ഗവൺമെൻറ്റിനും മറ്റുമൊക്കെ സഹായം ലഭിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത് ചെയ്യുന്നത്? കഴിവുള്ളവരെ തിരഞ്ഞെടുത്തിട്ട് പിന്നെ അവർക്ക് എന്താണ് ഇവിടെ നിന്ന് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത്? ഓൾറെഡി അവർക്ക് കഴിവുണ്ട്, അവരവരുടെ കഴിവുകൾ ഈ പറയുന്ന സമൂഹ മാധ്യമങ്ങളിലും പൊതുയിടത്തിലും അവർ കാണിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ കഴിവുള്ളവരെ മാത്രം സെലക്ട് ചെയ്യാതെ കഴിവില്ലാത്തവരിൽ കഴിവ് കൊടുക്കുമ്പോഴാണല്ലോ നമ്മൾ അവരെ മുന്നിൽ അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞു അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ചെയ്തു എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. ഇത് കഴിവുള്ളവന് അല്ലെ വിശപ്പില്ലാത്തവന് മുന്നിൽ വീണ്ടും വീണ്ടും ആഹാരം വിളമ്പി കൊടുത്തുകൊണ്ട് അവനക്കൊരു ഉപകാരവുമില്ല. പകരം വിശക്കുന്നവൻ്റെ വിശപ്പറിഞ്ഞിട്ട് വേണ്ടേ ആഹാരം കൊടുക്കാൻ. ഒരുവൻ പട്ടിണി കിടക്കുമ്പോൾ അവൻ്റെ മുന്നിലൊരു നേരത്തെ ആഹാരം വെച്ച് കൊടുത്താൽ അതിന് ഒരു പുണ്യമുണ്ട്, പിന്നെ അത് അവനക്കൊരു ഉപകാരമാണ്. അത് ആവശ്യമില്ലാത്തതിന് മുന്നിൽ എത്ര വിളമ്പിയിട്ടിട്ടും കാര്യമില്ല, അത് അവനക്കൊരു അനാവശ്യമായ കാര്യമാണ്. അപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങളെക്കുറിച്ചും ഈ പറയുന്ന മജിഷ്യൻ സാമ്രാട്ട് പറയുന്നുണ്ട്. കുറച്ച് റെലവൻ്റായ കാര്യമാണ്, അതും ഒന്ന് കേട്ടു നോക്കാം.
അപ്പൊ അങ്ങ് തന്നെ ഈ ഭിന്നശേഷിക്കാരുടെ കാര്യം പറഞ്ഞു വൈകാരികമായി പ്രതികരിക്കുന്നു, അമ്മമാരുടെ സങ്കടമൊക്കെ പറഞ്ഞപ്പോൾ. പക്ഷെ ഇവിടെ മുന്നൂറോളം അല്ലെങ്കിൽ നൂറ്റി അൻപതോളം കുട്ടികളെ സംരക്ഷിക്കുന്നു അദ്ദേഹം, ഡി എ സിയിലൂടെ സംരക്ഷിക്കുന്നു. അവരിൽ പലർക്കും കലാപരമായിട്ടുള്ള കഴിവ്.
എത്ര കുട്ടികളെന്ന് പറഞ്ഞ്?
നൂറ്റി അൻപതാണെന്ന് ഞാൻ മനസ്സിലാകുന്നു.
ചിലപ്പം നൂറ്റി അമ്പത് എന്ന് പറയും, ചിലപ്പം മുന്നൂറെന്ന് പറയുന്നുണ്ട്. ഒരു കാര്യം, സോറി ഞാൻ ഇന്ററപ്റ്റ് ചെയ്യുന്നതാണ്, ഞാൻ ചോദിച്ചോട്ടെ.
കുഴപ്പമില്ല,
ഈ ഒരു കാര്യം വേണു മനസ്സിലാക്കേണ്ടത്, മൂവായിരം കുട്ടികളിൽ നിന്നാണ് ഇത്ര സെലക്ട് ചെയ്യുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. എത്ര?
മൂവായിരം.
മൂവായിരം പേര്. എന്ത് സ്ക്രീനിങ്ങാണ്! കുട്ടികളെന്നും കുട്ടികൾ തന്നെ, മനസ്സിലായോ? കഴിവുള്ളവരെ മാത്രം സെലക്ട് ചെയ്താൽ അങ്ങനെ ഒരു വലിയ തെറ്റാണ് എനിക്ക് തോന്നുക. പക്ഷെ അവരുടെ ബൈലോയിലൊക്കെ എഴുതി വെച്ചിട്ട് അങ്ങനെയുള്ള കുട്ടികളെ അവിടെ പഠിപ്പിക്കുന്നുള്ളത്. അതിന് ഇത്രമാത്രം ചെലവൊക്കെ ഉണ്ടോ? ഉം ഇത്രമാത്രം കോടികൾ വേണോ?
അല്ല, അവരെയൊക്കെ വിദേശത്ത് കൊണ്ടുപോയി പെർഫോമൻസ് ഒക്കെ അദ്ദേഹം കാഴ്ചവെക്കുക.
വിദേശത്ത് കൊണ്ട് എത്ര പേരെ ഇന്നലെ ഒരാൾ ചോദിക്കുന്നത് കേട്ടുള്ളൂ, ആകെ ഈ ഒരു കുട്ടിയുടെ അച്ഛൻ തന്നെ ഇന്നലെ ചോദിക്കുന്നത് കേട്ടുള്ളൂ, എത്ര പേർക്ക് ഈ ടാക്സ് കൊടുക്കുന്നുണ്ട്, എത്ര പേർക്ക് പേയ്മെന്റ് ടാക്സ് കൊടുക്കുന്നുണ്ട്, ഇൻകം ടാക്സ് എത്ര പേര് അവരെല്ലാം കൊടുക്കുന്നത്. ഇവിടെ വെള്ളിലുണ്ടാകുന്ന കുറെ ആൾക്കാരെ മാത്രമേ ഇത് അവർക്ക് കൊടുക്കുന്നുണ്ട്. അതാണ് മറ്റുള്ള അമ്മമാർക്ക് വിഷമം, ഞങ്ങളുടെ കുഞ്ഞിനെ കൊണ്ടുപോകുന്നില്ല, ഞങ്ങളുടെ കുഞ്ഞിന് ശമ്പളം കൊടുക്കുന്നില്ല, ഇതായിരിക്കാം.
ഞങ്ങൾ തന്നെ ഈ ഞാനും ഇതുമായി ബന്ധപ്പെട്ട ഒരു അമ്മയുടെ സങ്കടമൊക്കെ വെച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു ആദ്യമായിട്ട്, നയനെന്ന് പറയുന്നൊരു പത്ത് വയസ്സുകാരൻ്റെ ഒരു അവസ്ഥയൊക്കെ വെച്ചിട്ട്.
ആ ഉം
അതിനടിയിൽ എനിക്ക് ഒത്തിരി കമന്റ്സ് വന്നു, നിങ്ങളിങ്ങനെ കുറ്റം പറയുമ്പോൾ muthukad അഞ്ചു പേരെ ഇങ്ങനെ സംരക്ഷിക്കുന്നില്ലേ, നിങ്ങൾക്ക് ഒരാളെ സംരക്ഷിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്.
അത് ശരി. അന്നേരം അതിനുത്തരം എന്താണ്?
ഇത്തരത്തിലുള്ള സംഘടനകൾ വേറെ ഉണ്ടോ എന്നൊക്കെ.
അതിനുത്തരം എന്താണ്? അതിനുത്തരം ഞാൻ ചോദിക്കാം, അതിനുത്തരം ഞാൻ പറയാം. ഞാൻ ഒരു ആറ് മാസങ്ങൾക്ക് മുമ്പ് Kozhikode N I T N I T കോളേജിൽ എന്നെ ഒരു ഫംഗ്ഷൻ വിളിച്ചു. അത് ഡിഫറെൻ്റ്ലി, അതായത് ഈ ഭിന്നശേഷിയുള്ള കുട്ടികളുടെ ഒരു ഫംഗ്ഷനാണ്. കുറേ കുട്ടികൾ വരുന്നുണ്ട്. അവിടെ സാമ്രാജ്യത്തിൻ്റെ ഒരു ഉദ്ഘാടനം. അങ്ങ് വന്ന് അവരെ വന്ന് ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ അങ്ങോട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളെ ഒന്ന് അവരെ വന്ന് സന്തോഷിപ്പിച്ചിട്ട് കുറച്ച് magic കാണിക്കാൻ വലിയ സന്തോഷം. ഉദ്ഘാടകനായിട്ട് ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്ന് നോക്കുമ്പോൾ എഴുന്നൂറ്റി അൻപത് കുട്ടികളുണ്ട്. എത്ര?
എഴുന്നൂറ്റി അൻപത്.
അവിടെ സ്ക്രീനിങ് ഒന്നുമില്ല.
ഉം.
അവിടെ പല കുട്ടികളെ അവിടെ കൊണ്ടങ്ങനെ അവിടെ ഇരുത്തിയിരിക്കുക, കസേര ഇങ്ങനെ ഇരിപ്പുണ്ട് അവര്.
ഉം. ഉം. ഉം.
കാരണം അവിടെ സ്ക്രീനിങ്ങിൽ ആർക്കും ചെല്ലാം. അങ്ങനൊരു ഒരു സംഘം അവർ ഇത്രയും പേരെ കൊണ്ടുവന്നിട്ടിരിക്കുക. സാമ്രാജ്യന്റെ magic കാണിച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അതിന്റെ ഭാരവാഹിയോട് ചോദിച്ചു, അത് നടത്തിപ്പുകാരോട് ചോദിച്ചു, എത്ര പേരുണ്ട്? എഴുന്നൂറ്റി അമ്പത് പേരുണ്ട്. അത് ശരി, ഇതിൻ്റെയൊക്കെ ചെലവുകൾ എങ്ങനെയാണ് ഇതെല്ലാം? അത് അള്ളാഹു മുസ്ലിമാണ്, അള്ളാഹു ആണ് അതെല്ലാം തരുന്നത്, ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നുണ്ട് വർഷങ്ങളായി ഞാൻ തുടങ്ങിയിട്ട്. ഇതെല്ലാം ഞങ്ങൾക്ക് ചുറ്റുമുള്ള ആൾക്കാരെല്ലാം തരികയാണ്. ഞങ്ങൾ പോയി പിരിക്കും, അത് ഞങ്ങൾക്കൊരു മാനക്കേടില്ല, ഞങ്ങൾ പോയി പിരിക്കും, ഞങ്ങൾക്ക് ഇതെല്ലാം തന്നെ. ഇതാണ് അവരുടെ അവരെന്ത് അവിടെ സ്ക്രീനിങ് ഇല്ല. ഞാൻ മുമ്പേ മൂവായിരം പേരിൽ നിന്നാണ് നൂറ്റമ്പത് പേരെ അല്ലെങ്കിൽ മുന്നൂറ് പേരെ സെലക്ട് ചെയ്യുന്നത്. വേറൊരു കാര്യം ചോദിച്ചിട്ട്, ഒരു നിങ്ങളെ ഈ അലിഗേഷൻ എപ്പോഴും ഇവിടെ തന്നെ, എന്തുകൊണ്ട് ഗാന്ധി ഭവൻ, പത്തനാപുരത്തെ ഗാന്ധി ഭവനില് ഈ വർഷങ്ങളായിട്ട് എനിക്ക് ഞാൻ എനിക്ക് അവിടുത്തെ ഞാൻ പലപ്പോഴും ഞാൻ അവിടെ പോയി പ്രോഗ്രാമൊക്കെ ചെയ്യാറുണ്ട്. ആ അവരെയൊക്കെ കാണുകയും അവരെയൊക്കെ സന്തോഷിപ്പിക്കുകയൊക്കെ ചെയ്യും.
കേട്ടില്ലേ? ഇതേപോലെ പല സ്ഥലങ്ങളിൽ ഇദ്ദേഹം സാമ്രാട്ട് ഫ്രീ ആയിട്ട് പോയിട്ട് അവിടുത്തെ കുട്ടികളെ സന്തോഷിപ്പിക്കാനും അതേപോലെ തന്നെ ഈ ഗാന്ധി ഭവന അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ പോയിട്ട് അവിടെ അനാഥരായി നിൽക്കുന്നവരെ സന്തോഷിപ്പിക്കാനൊക്കെ ഫ്രീ ആയിട്ട് പ്രോഗ്രാം ചെയ്ത് കൊടുക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. അവിടെ ഒന്നും സ്ക്രീമിംഗ് ഇല്ല, അതുപോലെ സെലക്ഷൻ ഇല്ലാതെ ആൾക്കാരെടുക്കുന്നു ഇങ്ങനെ സഹായങ്ങൾ വേണ്ടവരെ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വിശപ്പുള്ളവൻ്റെ വിശപ്പ് മാറ്റാൻ വേണ്ടി വിശപ്പുള്ളവരെ തിരഞ്ഞെടുക്കുന്നു, അതല്ലാതെ വിശപ്പില്ലാത്തവന് മുന്നിൽ ആഹാരം വിളമ്പി കൊടുക്കുന്ന സ്ഥലങ്ങളല്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ വിശക്കുന്നവന് അന്നം കൊടുക്കാൻ വേണ്ടി എന്തുകൊണ്ട് ഗവൺമെൻറ് അങ്ങനെയുള്ള സ്ഥാപനങ്ങളെ സഹായിക്കുന്നില്ല എന്നതാണ് ഇദ്ദേഹം ഇവിടെ ചോദിച്ചു വെക്കുന്നത്. ഈ ഡിഫറെൻറ്റ് ആർട്സ് സെൻസ് നല്ല സ്ഥാപനമാണ്, നല്ലതാണ്, ഓക്കെയാണ്. ഇതേപോലെ കഴിവുള്ള പിള്ളേരെ വേറെ വേറെ ലെവലിൽ എത്തിക്കാൻ വേണ്ടി ഗോപിനാഥ് മുതുകാട് കാണിക്കുന്നതിന് കയ്യടി ആവശ്യമുള്ള സ്ഥലമാണ്. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലെ ഗവൺമെൻറ്റിൻ്റെ സഹായങ്ങളൊക്കെ മേടിച്ചിട്ട് ആ കുട്ടികളെ മാത്രം ഇദ്ദേഹം വിദേശത്ത് കൊണ്ടുപോകുന്നു അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോകുന്നത് കാണുമ്പോൾ തൻ്റെ കുട്ടിക്ക് കഴിവില്ലാത്ത കൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള സഹായങ്ങളോ അല്ലെങ്കിൽ ഇതുപോലെ ഒന്നും ചെയ്യാൻ കഴിയാത്ത, ഇതുപോലെ ഒന്നും യാത്ര ചെയ്യാൻ കഴിയാത്തതെന്നൊക്കെ വിചാരിച്ച് ആ അമ്മമാർ കരയും, അല്ലെങ്കിൽ അമ്മമാർക്ക് വേദന ഉണ്ടാകും. കാരണം ഇങ്ങനെയുള്ള സെലക്ഷനുകൾ ചെയ്യുമ്പോൾ. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാനാണ് ഈ പറയുന്ന സാമ്രാട്ട് ഇവിടെ സംസാരിക്കുന്നത്. ഗോപിനാഥ് മുതുകാട് എന്നൊരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ബൈലോ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ബൈലോയിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ ഇവിടെ നടത്തുന്ന ഇതുപോലെയുള്ള സ്ഥാപനമല്ല, ഈ സഹായ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഡിഫറൻസ് പ്രോബ്ലംസ് അല്ലെങ്കിൽ വൈകല്യങ്ങളൊക്കെ ഉള്ള കുട്ടികളെ നോക്കുന്ന സ്ഥാപനമല്ല നടത്തുന്നത്. ഞാൻ ഈ കഴിവുള്ള കുട്ടികളിൽ നിന്നും തെരഞ്ഞെടുത്തിട്ട് അവരെ കഴിവുകൾ വിദേശ രാജ്യങ്ങളിലും അല്ല നമ്മുടെ ഗസ്റ്റുകൾ വരുമ്പോൾ അവരെ മുന്നിലൊക്കെ പ്രകടിപ്പിച്ചിട്ട് അതുമൂലം പണം ഉണ്ടാക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആ രീതിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന മൂവായിരത്തി ചില്ലാനിൽ പേരിൽ നിന്നും മുന്നൂറ് പേരെ സെലക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് കുറേ കൊഴിഞ്ഞു പോയി അവസാനം ഇപ്പോൾ ഒരു നൂറ്റി ചില്ലാൻ പേരായിട്ട് നിൽക്കുന്നത്. എന്നിരുന്നാൽ പോലും ഇങ്ങനെയുള്ള തരംതിരിവുകൾ കാണിക്കുമ്പോൾ ഈ തരംതിരിവുകൾ മൂലം അല്ലെങ്കിൽ ഈ തരംതിരിവുകൾ ഉണ്ടായിട്ട് പോലും ഗവൺമെൻറ്റിൻ്റെ നിന്നിട്ടും ഇത്രയും കോടികളും മറ്റു സഹായങ്ങളും ലഭിക്കുമ്പോൾ മറ്റു ഉന്നതർ അതേപോലെ തന്നെ വ്യവസായികളൊക്കെ ഇത്രത്തോളം സഹായങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ സഹായങ്ങൾ ഈ പറയുന്ന സെലക്ട് ചെയ്ത കുറച്ച് കുട്ടികളിലേക്ക് മാത്രമായി ഒതുങ്ങുമ്പോൾ മറ്റുള്ളവർ, ഈ സഹായങ്ങൾ ലഭിക്കാത്തവർ, ഇതേപോലെ തന്നെ മക്കളെ കൊണ്ട് കഷ്ടപ്പെടുന്ന മാതാപിതാക്കൾ ഒക്കെ ഇത് കാണുമ്പോൾ അവർക്കൊരു വേദന ഉണ്ടാകും തൻ്റെ മക്കൾക്ക് ഇതൊന്നും ലഭിക്കാത്തതിന്. ആ വേദനകളാണ് ഇന്ന് സോഷ്യൽ മീഡിയ കൂടി ഈ പറയുന്ന മുതുകാടിനെതിരെയുള്ള ആരോപണങ്ങളായി കാണപ്പെടുന്നത്. ഇനി മുതുകാടിൻ്റെ മറ്റൊരു സ്വഭാവ വൈകല്യത്തെക്കുറിച്ചും കൂടി ഈ സാമ്രാട്ട് പറയുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം അനുഭവിക്കേണ്ടി വന്നത്, അതാണ് അദ്ദേഹം പറയുന്നത്.
ഡാലസിൽ പ്രോഗ്രാം ചെയ്തു. അപ്പോൾ ഞങ്ങളവിടെ ചെന്ന് ഫ്ലൈറ്റ് ഇറങ്ങി. അവിടെ ചെന്ന് ഹോട്ടലിൽ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഹോട്ടലിലെ കൗണ്ടറിൽ ഒരു വലിയ ബോർഡ് വെച്ചേക്കുന്ന അവിടെ ഒരു എന്താ പറയുക ഒരു നോട്ടീസ് ബോർഡ്. അതിൽ നമ്മൾ അതി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഞങ്ങൾ ബ്രോഷർ കാണാം. നോക്കിയപ്പോൾ എന്താണ്, ഞങ്ങളുടെ മൺസൂൺ ഡ്രീംസിൻ്റെ ഇത് എല്ലാവരും പടമുണ്ട്. ശരിക്കും ഏറ്റവും മുകളിലാണ് എൻ്റെ പടം, മനസ്സിലായി, മജിഷ്യൻ സാമ്രാജ് വരുന്നു പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അത് കാണുന്നില്ല, ബാക്കി എല്ലാ എല്ലാവരും ഉണ്ട്. എൻ്റെ ആ ഫോട്ടോ അവിടെ ഗോപിനാഥ് മുതുകാടിൻ്റെ പടം. ഏയ് അതെങ്ങനെ സംഭവിച്ചു
ആള് മാറിപ്പോയോ?
എനിക്കറിയില്ല.
അല്ല, താങ്കളെ ബുക്ക് ചെയ്തല്ലേ കൊണ്ടുപോയത്?
magic തീർച്ചയായിട്ടും ഞങ്ങൾ ഈ പതിനാല് പ്രോഗ്രാമുകൾ ഒരുമിച്ചാണ് ചെയ്തത്. അപ്പോൾ ലാസ്റ്റ് അത് ഫൊക്കാനയുടെ പ്രോഗ്രാമായിരുന്നു, ഡാലസ് വെച്ചായിരുന്നു ലാസ്റ്റ് ആ പ്രോഗ്രാം.
ആ,
ഇത് കാണും ഞാൻ ആകെ ഞെട്ടിപ്പോയി, ഒരു വിഷമം പോലും, ഇതാരാ ഇതിങ്ങനെ ചെയ്തത്?
പതിനാലെണ്ണത്തിൽ താങ്കൾ നടത്തിയും പതിനഞ്ചാമത്തേല് മുതുകാടിന്റെ ഷോയും.
എൻ്റെ ഷോ ഓർഗനൈസർ, അതായത് നമ്മുടെ ഈ അശോകും അല്ലെങ്കിൽ ഷോ ഓർഗനൈസർ ഇവരെല്ലാം ചെന്നിട്ട് ഇതിൻ്റെ ഓർഗനൈസ് ഈ ഫൊക്കാനയുടെ ആൾക്കാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, സോറി അതങ്ങനെ സംഭവിച്ചു പോയി, അത് ഞങ്ങൾ തമ്മിൽ ഞങ്ങളും muthukad muthukad ഗസ്റ്റായിട്ട് ഉണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളൊരു ഒരു വരുന്നതിന് മുമ്പ് ഒരു എഗ്രിമെൻറ്റ് വെച്ചിരുന്നു, അദ്ദേഹം ഒരു ഡിമാൻഡ് വെച്ചിരുന്നു, ഞാനല്ലാതെ നിനക്ക് അന്യദൈവം ഉണ്ടാകരുതെന്ന് ബൈബിളിൽ പറയുന്ന പോലെ ഞാനല്ലാതെ ഇവിടെ ഇവിടെ മറ്റൊരു മജിഷ്യൻ ഉണ്ടാകാൻ പാടില്ല എന്ന്. അതങ്ങനെ മറ്റു മജിഷ്യൻ ഉണ്ടായാലും എന്താ കുഴപ്പം?
അല്ല, അദ്ദേഹം ഗസ്റ്റ് ആയിട്ടല്ലേ വന്നത്?
ഇവിടെ വേറൊരു മജിഷ്യൻ ഉണ്ടെങ്കിൽ ഞാൻ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് അയ്യോ രണ്ട് നിങ്ങളും ഉണ്ടോ ഇവിടെ എന്ന് പറയും. ഇത് ഉണ്ടാകാൻ പാടില്ല എന്ന് പറയും. ഓർക്കുക, സതീഷ് ബാബു പയ്യന്നൂർ അന്ന് ആ ഫൊക്കാനയുടെ സമ്മേളനത്തിന് വന്നിരുന്നു. ഇന്ന് അദ്ദേഹമില്ല, is no more. ഒരു മൂന്ന് വർഷം മുമ്പ് അദ്ദേഹം, രണ്ടു വർഷം മുമ്പ് മരിച്ചുപോയി. നല്ല എഴുത്തുകാരൻ, സാഹിത്യകാരനാണ് അദ്ദേഹം. കോട്ടയം നസീർ, അതുപോലെ ജാസി ഗിഫ്റ്റ്, ഇവരെല്ലാം പോയി ശ്രീ മുതുകാടിന് അടുത്ത റൂമിൽ അദ്ദേഹം താമസിച്ചിട്ട് ചെന്ന് റിക്വസ്റ്റ് ചെയ്തു, പ്ലീസ് ഞങ്ങൾ ടീമായിട്ട് വന്നിരിക്കുന്ന സാമ്രാജ്യം മറ്റവരോട് ചേർന്ന്, അതായത് റോമ എന്ന സിനിമാ നടിയെ ഉയർത്തി എയറിൽ ഇങ്ങനെ നിർത്തുന്ന വലിയ സംഭവങ്ങളൊക്കെ ഉണ്ട്, ഇതെല്ലാം ഈ ഒരു ഇലൂഷനൊക്കെ ചെയ്യണമെങ്കിൽ സാമ്രാജ്യം ഉണ്ട്.
Nothing doing. എന്താണ് നത്തിങ് ഡൂയിങ്? ഞാൻ ചോദിക്കുന്നത് ഇത്രമാത്രം മോട്ടിവേഷൻ, മറ്റുള്ളവരെ അവരുടെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്ത് കൊടുക്കുന്ന ഈ വാചക കസത്തിലൂടെ സാരോപദേശം കൊടുക്കുന്ന ഗോപിനാഥ് മുതുകാട് എന്തുകൊണ്ട് എന്നോടുള്ള ഈ ദേഷ്യം ഒന്ന് സ്വല്പം ഒന്ന് മാറ്റിവെച്ചിട്ട് എന്നെ അവിടെ അനുവദിച്ചില്ല എന്നുള്ളതാണ്.
ആ പ്രോഗ്രാം നടന്നില്ലേ?
പ്രോഗ്രാം നടന്നു, പക്ഷെ സാമ്രാജ്യനെ ആ സ്റ്റേജിൽ കയറ്റാൻ പാടില്ല എന്ന് പറഞ്ഞു. അറിയാം, ഇവിടെ ഞാൻ വളരെ വിഷമം തോന്നിയത് അവിടെ ആകെ, കാരണം അത് ഡിസോർഡർ ആയിരുന്നു. പതിനാല് പ്രോഗ്രാം ഞങ്ങൾ ഒരു മാസമായിട്ട് അവിടെ എല്ലാം കറങ്ങി അടിച്ചു. ഇപ്പൊ എന്നെ ഉൾപ്പെടുത്തുന്നില്ല, എന്താണ് ഞാൻ എന്താ തെറ്റ് ചെയ്തത്, എന്ത് തെറ്റ് ചെയ്തു? അവിടാണ് ജലസി. അദ്ദേഹം പലപ്പോഴും സാമ്ര മജിഷ്യൻ സാമ്രാജ്യം അസൂയാണല്ലോ, ഇദ്ദേഹത്തിന് അസൂയ അല്ലേ? ഇദ്ദേഹം ഗസ്റ്റ് എന്ന് വരിക അവിടെ, അദ്ദേഹത്തിന് പ്രോഗ്രാം ഇല്ല അവിടെ, എനിക്ക് പ്രോഗ്രാമുണ്ട്, എൻ്റെ പ്രോഗ്രാം നശിപ്പിച്ചത്. ഇതാണ് ഗോപിനാഥ് നിങ്ങൾ കാണുന്ന muthukadിന്റെ മറ്റൊരു മുഖം. മനസ്സിലായി?
ഒന്ന് ഓർത്ത് നോക്കിയേ, പതിനഞ്ച് ദിവസത്തെ പ്രോഗ്രാം അല്ലെങ്കിൽ പതിനഞ്ച് പ്രോഗ്രാം, പതിനാല് പ്രോഗ്രാമുകൾ കഴിഞ്ഞു. പതിനഞ്ചാമത്തെ പ്രോഗ്രാമിൽ ചെന്നപ്പോൾ തൻ്റെ ഫോട്ടോ വെക്കേണ്ട സ്ഥലത്ത് അല്ലെങ്കിൽ തന്നെക്കുറിച്ച് അറിയേണ്ട സ്ഥലത്ത് അവിടെ ഗസ്റ്റായിട്ട് വന്നൊരു മറ്റൊരു വ്യക്തി, താൻ അവിടെ ഇല്ല. ഇതെന്ന് വെച്ചാൽ തൻ്റെ കുട്ടിക്ക് മറ്റൊരാളുടെ ഇനിഷ്യൽ വെച്ച പോലെയാണ് ആ സമയത്ത് അദ്ദേഹത്തിന് തോന്നുക. അതേപോലെ തന്നെ സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഗോപിനാഥ് മുതുകാടിനേക്കാൾ ഒരുപടി മുകളിലാണ് ഈ പറയുന്ന magicianSamrat. കാരണം ഇപ്പോൾ ഈ പറയുന്ന ഓസ്കാർ പോലെയുള്ള അവാർഡുകൾ പോലും നമ്മളുടെ ഇന്ത്യയിലേക്ക് കേരളത്തിലേക്ക് കൊണ്ടുവന്നേക്കുന്ന ഒരു വ്യക്തിയാണ്, അത്രത്തോളം പ്രശസ്തനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ കഴിവുകളെക്കുറിച്ചോ അല്ലെങ്കിൽ താൻ നിൽക്കുന്ന സമയത്ത് ഇദ്ദേഹം വന്നു കഴിഞ്ഞാൽ തന്നേക്കാൾ സ്ഥാനം അദ്ദേഹത്തിന് കിട്ടുമെന്നുള്ള ജലസിയൊക്കെ ആയിരിക്കാം. എല്ലാവർക്കും ഉണ്ടാവും ജലസി. ഇപ്പോൾ മമ്മൂട്ടി മോഹൻലാലിൻ്റെയും കാര്യം പറയുമ്പോൾ ഉണ്ടോ ഇല്ലയെന്നറിയില്ല, എന്നിരുന്നാൽ പോലും ഫാൻസിൻ്റെ ഇടയിൽ ഒരു ജലസി കണ്ടിട്ടില്ലേ? ഇപ്പോൾ മമ്മൂക്കായുടെ എല്ലാ സിനിമകളും വിജയിച്ചു വരുന്നു, ലാലേട്ടൻ്റെ സിനിമകളിൽ ചിലതിനൊക്കെ മോശം അവസ്ഥയാണ് വരുന്നത്. അപ്പോൾ ആ സമയത്ത് തോന്നുന്നൊരു ജലസി ഉണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാ മേഖലകളിലും എല്ലാവർക്കും ജലസി ഉണ്ട്. പക്ഷേ ആ ജലസി അത് ഒരു മത്സരബുദ്ധി ആയിരിക്കണം. കാരണം തന്നെക്കാൾ മുകളിൽ എനിക്ക് എത്തണം എന്നൊരു മത്സരബുദ്ധി ആക്കണമെന്നല്ലാതെ താൻ വിജയിക്കുകയും മറ്റുള്ളവർ നശിക്കുകയും ചെയ്യണമെന്നത് അത് ശരിയല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. അതും ഇതേപോലെ ഗോപിനാഥ് മുതുകാട് ഇത്രയും കുട്ടികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് നടത്തുന്ന ഒരു വ്യക്തി ടെലിവിഷനുകളിലും ടി വികളിലും ക്യാമറയിലും സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് ജനങ്ങളെ മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഉയരങ്ങൾ കീഴടക്കാൻ വേണ്ടിയൊക്കെ ഓരോ മോട്ടിവേഷൻ കൊടുക്കുന്നൊരു വ്യക്തി. മനുഷ്യൻ്റെ മനസ്സ് നന്നാവണം, ആരുടെ മുന്നിലും ഒരു തരത്തിലുള്ള അഹങ്കാരം പാടില്ല, അറിവ് കൂടുന്തോറും അഹങ്കാരം ഇല്ലാണ്ടായി പോകണം എന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ ഡയലോഗുകൾ, വലിയ വലിയ കാര്യങ്ങൾ പറയുന്നു. മഹാന്മാരെ ചരിത്രങ്ങൾ മുൻനിർത്തി അല്ലെ മഹാന്മാരെ ചരിത്രങ്ങളും തൻ്റെ ചരിത്രവും കൂടി കൂട്ടി യോജിപ്പിച്ച് അതിൽ നിന്നും ഒരു കഥയുണ്ടാക്കി ജനങ്ങളെ വേറെ ലെവലിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഗോപിനാഥ് മുതുകാടിൻ്റെ പോലെയുള്ള വ്യക്തികളിൽ നിന്നൊക്കെ ഇതുപോലെയുള്ള ജലസി ആയാലും ഇതുപോലെയുള്ള അസൂയ ആയ കഥകളൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു വിഷമം. കാരണം നമ്മളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ് ഇന്ന് ഇത്രത്തോളം ആരോപണങ്ങൾ കേൾക്കുന്നത്. അത് കേൾക്കുമ്പോൾ നമ്മൾ ഇതുവരെ മനസ്സിൽ കൊണ്ടുനടന്നൊരു വ്യക്തി ഇത്രത്തോളം മോശമായ രീതിയിലാണോ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ എന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അറിയുമ്പോഴൊക്കെ ഉണ്ടാകുന്നൊരു വേദന, അത് വല്ലാത്തൊരു വേദനയാണ്.
ആദ്യം തന്നെ പറയുന്നു, ഇന്നത്തെ ഈ കേൾക്കുന്നതൊക്കെ എത്രത്തോളം ശരിയാണ് എത്രത്തോളം കള്ളമാണ് എന്ന് നമുക്കാർക്കും അറിയില്ല. അതൊക്കെ കാലം തെളിയിക്കും. എന്നിരുന്നാൽ പോലും ഇന്ന് കാലം തെളിയിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ കാലം മുന്നോട്ട് കൊണ്ടുവച്ചു കൊണ്ടിരിക്കുന്നതെല്ലാം ഗോപിനാഥ് മുതുകാടിന് എതിരെയുള്ള കാരണങ്ങളാണ്. എത്രയൊക്കെ ആയാലും എന്തൊക്കെ കേട്ടാലും അതിലെവിടെയെങ്കിലുമൊക്കെ ഒരു ശരിയുണ്ടാകും എന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു. ആ ശരികളുടെ പിന്നാലെ പോകും തോറും ഈ പറയുന്ന ഗോപിനാഥ് മുതുകാടിനോടുള്ള ഇഷ്ടം, സ്നേഹം, റെസ്പെക്റ്റ് ഒക്കെ കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അത് ഒന്നും ഇല്ലാതെ ആകുന്ന ഒരു സമയം വരുമെന്ന് ഇപ്പോൾ ചെറിയൊരു ഭയം മനസ്സിലുണ്ട്.